പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ഇനി സഹകരിക്കില്ലെന്ന സൂചന congress ഹൈക്കമാൻഡിന് കെ പി സി സി അധ്യക്ഷൻ ksudhakaran നൽകിയെന്ന് റിപ്പോർട്ട്. തനിക്ക് സ്ഥാനം നഷ്ടമായാലും ഇനി സഹകരണമില്ലെന്ന സന്ദേശമാണ് സുധാകരൻ നൽകിയത്. വയനാട്ടെ യോഗത്തിൽ കെ പി സി സിയിൽ അനാശാസ്യം നടക്കുന്നു എന്ന തരത്തിൽ സതീശൻ പ്രസംഗിച്ചതായി വാർത്ത വന്നിരുന്നു. ഇതടക്കം സതീശൻ നിഷേധിച്ചിട്ടില്ലെന്നും തന്നെ താറടിച്ചു കാട്ടാനാണ് ശ്രമമെന്നും സുധാകരൻ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് ദീപ്ദാസ് മുൻഷിയെ അറിയിച്ചു. കാര്യകാരണങ്ങൾ സഹിതമാണ് സുധാകരന്റെ വിശദീകരണം. കേരളത്തിലെ പ്രതിസന്ധിയിൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തീർത്തും അതൃപ്തിയിലാണ്. കേരളത്തിലെ കെ പി സി സി പരിപാടികൾ എല്ലാം ചിലർ കുളമാക്കുന്നുവെന്നാണ് സുധാകരന്റെ പരാതി. കേരള പര്യടനത്തിനിടെ ആലപ്പുഴയിൽ താമസിച്ചെത്തിയ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നിലപാടുകൾ ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. കെ പി സി സിയിൽ അനാശാസ്യം നടക്കുന്നുവെന്ന് വയനാട്ടിൽ പ്രസംഗിച്ച ശേഷം അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി. കെ പി സി സി ഭാരവാഹി യോഗത്തിലെ വിമർശനത്തിലെ നേതാക്കളുടെ പേര് പുറത്തുവിട്ടതും തിരുവനന്തപുരത്തെ ചില കേന്ദ്രങ്ങളാണ്. കെ സി വേണുഗോപാലിനൊപ്പമുള്ളവരെ താറടിച്ചു കാട്ടാനാണ് ഇതെല്ലാമെന്നും സുധാകരൻ കരുതുന്നു. അതെല്ലാം അക്കമിട്ട് നിരത്തിയാണ് സുധാകരന്റെ വിദേശയാത്ര. അതുകൊണ്ട് തന്നെ സുധാകരൻ തിരിച്ചെത്തിയാൽ പ്രശ്നപരിഹാര ചർച്ച സാധ്യമാകുമോ എന്ന സംശയം ഹൈക്കമാൻഡിനുണ്ട്. ഈ സാഹചര്യത്തിൽ മാറ്റം അനിവാര്യമാകും. എന്നാൽ സുധാകരനെ മാത്രമായി മാറ്റിയാൽ പൊട്ടിത്തെറികൾ പുതിയ തലത്തിലെത്തും. തനിക്കെതിരെ ഏകപക്ഷീയമായ നടപടികൾ എടുത്താൽ പ്രതികരിക്കുമെന്ന സൂചന സുധാകരനും നൽകിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ലഭിച്ച ഊർജം ഉപയോഗിച്ച് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വീണ്ടും അധികാരത്തിലെത്താനുള്ള തന്ത്രങ്ങളാണ് congress ഹൈക്കമാൻഡ് അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വി ഡി സതീശനെതിരെ K P C C general സെക്രട്ടറിമാർ തന്നെ രംഗത്ത് വന്നത് പാർട്ടിയിൽ വലിയ അസ്വസ്ഥതകൾക്ക് വഴിമാറി. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളിൽ സതീശൻ വിഭാഗവും കടുത്ത അതൃപ്തിയിലാണ്. അതുകൊണ്ട് തന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് ഇവർ. ഇതിനിടയിലാണ് സതീശനുമായി ഒത്തുതീർപ്പിലില്ലെന്ന നിലപാട് സുധാകരൻ എടുക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കാൻ സതീശൻ ശ്രമിച്ചുവെന്ന പരാതി സുധാകര പക്ഷത്തിനുമുണ്ട്. എന്നാൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഹൈക്കമാൻഡിനെ വരുതിയിലാക്കാനാണ് Sudhakaran K P C C president സ്ഥാനത്തേക്ക് മടങ്ങി വന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസത്തെ കെ പി സി സി ഭാരവാഹി യോഗത്തിൽ സതീശനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. യോഗം തന്നെ അറിയിച്ചില്ലെന്ന പരാതി സതീശനുമുണ്ട്. അതിനിടെ ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിക്കുകയാണെന്നും അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. സുധാകരനും സതീശനും ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ വിമർശനത്തിന് അധീനനല്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ നിലപാടിൽ സതീശൻ നിന്നു. സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഉന്നത നേതൃത്വത്തിൽ ഇത്തരം തർക്കങ്ങൾ ഒഴിവാക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വിവാദങ്ങളിൽ എ ഗ്രൂപ്പ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൽക്കാലം വിഷയത്തിൽ അകലം തുടരാനാണ് എ ഗ്രൂപ്പ് തീരുമാനം. ഹൈക്കമാൻഡിന് സുധാകരനും പരാതി അറിയിച്ചിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനം മുതൽ തന്നെ അവഹേളിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത് എന്നാണ് കെ സുധാകരന്റെ പ്രധാന പരാതി. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അട്ടിമറിക്കുന്ന നിലപാടാണ് കെ പി സി സി നേതൃത്വത്തിന്റേത് എന്ന് സതീശന്റെ പരാതിയിൽ പറയുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപ്ദാസ് മുൻഷിയാണ് ഇരുവരും പരാതി അറിയിച്ചിരിക്കുന്നത്. ksudhakaran യു കെയിലേക്ക് പോയതിനാൽ എ ഐ സി സിയുടെ അനുനയ ചർച്ച ഇനിയും നീളും. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ചുമതല ലഭിച്ചതോടെ ഡി സി സികൾക്ക് അയച്ച സർക്കുലറിന്റെ പേരിലാണ് വി ഡി സതീശന് നേരെ K P C C general സെക്രട്ടറിമാരിൽ നിന്ന് വിമർശനം ഉയർന്നത്. വാർത്ത സ്ഥിരീകരിച്ച K P C C president പ്രതിപക്ഷ നേതാവിന്റേത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണെന്ന് പറഞ്ഞു. വിഷയം എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ച സതീശൻ കേന്ദ്ര നേതൃത്വം ഇടപെടാതെ ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചുമതല തുടരില്ലെന്ന് അറിയിച്ചു. തിരുവനന്തപുരത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഇതിന്റെ ഭാഗമാണ്. മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നത് ചിലർക്ക് രോഗമാണെന്നും ഇത്തരക്കാർ പറഞ്ഞതും പറയാത്തതും കൊടുക്കുകയാണെന്നും സതീശൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ പി സി സിക്ക് കീഴിലാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്നും നേതാക്കൾക്കെതിരെ വിമർശനമുണ്ടായാൽ തിരുത്തണമെന്നും കെ മുരളീധരൻ നിലപാടെടുത്തു.